ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാവൊന്നും കുഴക്കാതെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പൊരിച്ച പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മാവ് വാട്ടാനും കുഴക്കാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ മുക്കാൽ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ചോറാണ്. ഒരു കപ്പ് നിറച്ച് ചോറെടുക്കണം. മുക്കാൽ കപ്പ് അരിപ്പൊടിയിലേക്ക് ഒരു കപ്പ് നിറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട, ഒന്ന് നിർത്തി നിർത്തിയിട്ട് ഇതുപോലെ അടിച്ചെടുത്താൽ മതി. അപ്പം നല്ല മാവ് കുഴച്ച പോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള മാവ് റെഡിയായി കിട്ടും. ഇനി നമ്മൾ കൈകൊണ്ട് കുഴക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഇത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. ഇനി നമുക്കിത് വേറെ ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചോ ആറോ എണ്ണം ചുവന്നുള്ളിയും പിന്നെ ഒരു പച്ചമുളകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1-2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കറക്കിയെടുക്കാം. ഒരുപാട് അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കരിഞ്ജീരകമോ അല്ലെങ്കിൽ കറുത്ത എള്ളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കണം. ഇനി നമുക്കിതിനെ പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി പലകയിൽ കുറച്ച് അരിപ്പൊടിയൊക്കെ വെതറി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് മാവ് വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തൊന്നും വേണ്ട, കുറച്ച് തിക്കായിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇതുപോലെ പരത്തിയിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു ബോട്ടിലിന്റെ ലിഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടുണ്ടായിരിക്കണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഇങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊരിച്ച പത്തിരിയാണ്. നമുക്ക് ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാവ് കുഴക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. മാവ് വാട്ടിയിട്ടില്ലെങ്കിലും നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു പത്തിരി കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank.